ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സായിട്ടാട്ടോ. ഇനി ചപ്പാത്തി കുഴച്ചെടുക്കാൻ ഇനി കൈയൊന്നും വേണ്ട, നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി കുഴച്ചെടുക്കാം കേട്ടോ. കൂടാതെ കുറച്ച് ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഴമൊക്കെ പഴുത്ത് കിട്ടാൻ നമുക്ക് ഇപ്പോൾ മഴക്കാലത്തൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് പഴം പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഉള്ള ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു ചകിരി ജസ്റ്റ് ഒന്ന് കത്തിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ
പെട്ടെന്ന് പഴം പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മതി, അതിൽ കൂടുതൽ ദിവസമൊന്നും വേണ്ട, പെട്ടെന്ന് പഴുത്ത് കിട്ടും.
ഞാനിതാ ഇതുപോലെ ഒരു കട്ടിയുള്ള ചട്ട ഈ പാത്രത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിയുള്ള എന്തായാലും വേണ്ടില്ല, നമ്മളിപ്പോൾ തീയല്ലേ വെക്കണത്, അപ്പോൾ അതിനനുസരിച്ച് കട്ടിയുള്ള ഒരു സാധനം വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ചകിരി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, നന്നായി കത്തുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കത്തി പിടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുക മാത്രം മതി കേട്ടോ നമുക്ക്. നിങ്ങളെ വീട്ടിൽ ചകിരിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിന് പകരമായിട്ട് നമ്മൾ ചന്ദനത്തിരി ഉപയോഗിച്ചാലും മതി കേട്ടോ. ചന്ദനത്തിരി ഇതുപോലെ അതിൻ്റെ അകത്ത് കത്തിച്ച് വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് പഴം തുറന്ന് നോക്കിയാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. പഴം അത്യാവശ്യം പഴുത്തിട്ടുണ്ടാവും. ഈ ഒരു പഴുപ്പായി കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വെക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് പഴുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചപ്പഴം ഇറക്കി വെക്കണ വീഡിയോ എടുത്തിരുന്നു, അത് എൻ്റെ അടുത്ത് മിസ്സായതാട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മളെ പഴം അത്യാവശ്യം പഴുത്ത് വന്നിട്ടുണ്ട്. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുട്ട കൊണ്ട് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മുട്ട നമ്മൾ ചിക്കി എടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മുട്ടയുടെ ആ പച്ച ചുവയൊക്കെ പോയി കിട്ടും കേട്ടോ. അത് കുറച്ചധികം പേർക്ക് അറിയാവുന്ന ടിപ്സായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടാനും അതുപോലെ തന്നെ അധികം കുഴക്കമൊന്നും ചെയ്യാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു ടിപ്സാട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പോളം ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു കൈയിലോളം നമ്മൾ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ പൊടികളൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ഞാൻ. അത് മിക്സാക്കണ സമയത്ത് നമ്മൾ ടീസ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് ഞാനത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് മിക്സി നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കറക്റ്റായി കിട്ടിയിട്ടുണ്ടാവും നമ്മളെ മാവ് കേട്ടോ. അപ്പോൾ നമുക്കധികം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അതുപോലെ ആയിട്ടുണ്ടാവും. നമ്മൾ കറക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ മിക്സിയിലുള്ള ആ മാവ് ഞാനിത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അധികം കുഴക്കമൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട്, അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണ്ടേ, അങ്ങനെ കുഴക്കമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ട് ഈ കുക്കറിൽ അങ്ങ് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടച്ചു കൊടുത്തിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ കാണാം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമ്മൾ ചപ്പാത്തിയുടെ മാവ്. അപ്പോൾ ഞാനിനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നെന്ന് അറിയില്ല, അധികം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് അതുപോലെ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണത് അതുപോലെ തന്നെ ഇതുപോലെ ഉരുളയാക്കി എടുത്തിട്ട് നമ്മൾ ഇനി ഇതൊരു പ്രസ്സറിൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് നമ്മളിതൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡാക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്നവരല്ലേ, അപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയുന്നതല്ലേ വിചാരിച്ചിട്ടാണ് ഞാൻ അധികമൊന്നും അത് കാണിക്കാത്തത്. ഈ ചപ്പാത്തി ചുട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല പൊന്തി വരുന്നുണ്ട്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, അത്രയും സോഫ്റ്റാട്ടോ ഈ ചപ്പാത്തി. ഈ ചപ്പാത്തിയുടെ കൂടെ നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ഒരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. എല്ലാ വീട്ടിലും ചിക്കൻ കറി ഉണ്ടായിക്കോളണമെന്നില്ല, അപ്പോൾ ഏത് കറിനോടും ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളിക്കറി ആണെങ്കിലും എന്ത് കറിയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനൊരു ചപ്പാത്തി എടുത്തിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകം കണ്ടോ, ഇത്രയും സോഫ്റ്റാണ് ഇതിൻ്റെ അകം. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ മിക്സിയും കുക്കറും ഉണ്ടാകാതിരിക്കൂല. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും.